കൊല്ലം കുളത്തൂപ്പുഴ ചോഴിയക്കോട് മിൽപ്പാലം കടവിലാണ് യുവാവ് മുങ്ങി മരിച്ചു എന്ന വളരെ വേദനാജനകമായൊരു വാർത്ത പുറത്തു വരുന്നത്. പാലോട് ഭരതന്നൂർ സ്വദേശി മുപ്പത്തിയൊന്ന് വയസ്സുള്ള ഫൈസലാണ് മരിച്ചത്. കുടുംബത്തോടൊപ്പം ഉച്ച കഴിഞ്ഞാണ് ഫൈസൽ കല്ലടയാറ്റിൽ മിൽപ്പാലം കടവിലെത്തുന്നത്. കുളിക്കുന്നതിനിടെ കയത്തിൽപ്പെടുകയായിരുന്നു. ഒപ്പമുണ്ടായിരുന്നവരുടെ നിലവിളി കേട്ടെത്തിയ നാട്ടുകാരാണ് ഫൈസലിനെ വെള്ളത്തിൽ നിന്നും പുറത്തെടുത്തത്. ഉടൻ കുളത്തൂപ്പുഴ സർക്കാർ ആശുപത്രിയിലെത്തിച്ച് പ്രാഥമികമായ ചികിത്സ ലഭ്യമാക്കിയെങ്കിലും ആ, ജീവൻ രക്ഷിക്കാനായില്ല. കുളത്തൂപ്പുഴ പോലീസ് മേൽനടപടികൾ സ്വീകരിക്കുന്ന മൃതദേഹം നാളെ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും.
അതിലേ ഇങ്ങനെ കറങ്ങി ചെല്ലാൻ പറ്റും. അതിലേ എങ്ങനെ കറങ്ങി അതുവഴി കറങ്ങി വരാം. അതുവഴി അതുവഴി കറങ്ങി വരാം. ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റത്തില്ല. അതുവഴി കറങ്ങി വരാം. ഇത് കൺഫേം അല്ല.
പഞ്ചായത്തിൽ ചോഴിയക്കോട് മിൽപ്പാല എന്ന സ്ഥലത്ത് കല്ലടയാറ്റിൽ പല സ്ഥലങ്ങളിൽ നിന്ന് കുളിക്കാൻ ആൾക്കാർ വരുന്നുണ്ട്. വേനൽക്കാലമായാൽ പിന്നെ ഭയങ്കര തിരക്കാണ് ഇവിടെ. പക്ഷേ യാതൊരു സുരക്ഷയും ഇല്ലാതെയാണ് ഈ ആൾക്കാർ ഇവിടെ ഇറങ്ങുന്നത്. ഇവിടെ വലിയ കയങ്ങളാണ്. ഈ നാട്ടുകാർക്കറിയാം, ഇവിടെ വലി പല ഭാഗത്തും വലിയ കയങ്ങളാണ്. പല അപകട മരണങ്ങളും ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഇന്ന് ഈ സമയം ഈ വൈകിട്ട് സമയത്ത് രണ്ട് കുട്ടികൾ ഒഴുക്കിൽ പോവുകയും അതിനെ രക്ഷപ്പെടുത്താൻ പോയ ഒരു ചെറുപ്പക്കാരൻ ചെറിയ ഒരു ആശ്വാസത്തോടു കൂടി രക്ഷപ്പെട്ടു എന്ന് വേണം പറയാൻ. ഇപ്പോൾ അദ്ദേഹത്തെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയിരിക്കുകയാണ്. ഇവിടുത്തെ നാട്ടുകാർ പറഞ്ഞാൽ ഈ വരുന്ന അന്യ നമ്മുടെ കുളത്തൂപ്പുഴ പഞ്ചായത്തിലോ ഇവിടെ അടുത്ത പ്രദേശത്തോ ഉള്ള ആൾക്കാരല്ല ഇവിടെ കൂടുതൽ കുളിക്കാൻ വരുന്നത്. മറ്റേ തിരുവനന്തപുരത്ത് നിന്നായാലും കിളിമാനൂരിൽ നിന്നായാലും പല ഭാഗത്തു നിന്നും ഇവിടെ കുളിക്കാൻ വരുന്നുണ്ട്. അവർ മദ്യപിച്ച് കൊണ്ടുവരുന്ന മദ്യപിച്ച് വരുന്ന പല ആൾക്കാരുമുണ്ട്. അവർ മദ്യപിച്ച് കൊണ്ട് വെള്ളത്തിലിറങ്ങുന്നു, കുളിക്കുന്നു, കയത്തിൽ ചാടുന്നു. ചില ആൾക്കാർ ഇവിടെ രക്ഷപ്പെട്ടു പോകുന്നു, ചില ആൾക്കാർ മരിക്കുന്നു. നമ്മുടെ എന്നാൽ അവർക്ക് വലിയ ആറുമായിട്ട് ബന്ധപ്പെട്ട് നീന്തലോ മറ്റൊന്നും അറിയാത്ത ആൾക്കാരാണ് കൂടുതലും ഇവിടെ വരുന്നത്. കുട്ടികൾ ഉൾപ്പെടെയാണ് വരുന്നത്. അങ്ങനെ വരുമ്പോൾ ഇവിടുത്തെ നാട്ടുകാർ, നീന്തൽ അറിയാവുന്ന നാട്ടുകാരെ അവർ രക്ഷപ്പെടുത്തി. ഇപ്പോഴൊന്നും അത് തന്നെയാണ് സംഭവിച്ചത്. കുട്ടികളെ രണ്ടുപേരെ രക്ഷപ്പെടുത്തിയിട്ട് ആ കുട്ടിയെ രക്ഷപ്പെടുത്താൻ ഇറങ്ങിയ ആ കൂട്ടത്തിൽ വന്ന ആളാണ് ഇപ്പോൾ വെള്ളത്തിൽ പോയി ഇപ്പോൾ അതാ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയിട്ടുണ്ട് അദ്ദേഹത്തെ.
കല്ലടയാറ്റിൽ കുളിക്കവേ ഒപ്പമുണ്ടായിരുന്നവരിൽ ചിലർ ആ, വെള്ളത്തിലകപ്പെടുകയും ഇവരെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടെ ഫൈസൽ ഒഴുക്കിൽ അകപ്പെടുകയായിരുന്നു എന്നാണ് ബന്ധുക്കൾ പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്. അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത കുളത്തൂപ്പുഴ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഷംനയാണ് ഭാര്യ, മൻഹ മകളാണ്.